വാനം തെളിഞ്ഞ നേരം കരളിലെ തൈമാവിൻ ചോട്ടിൽ ഒരുമിച്ചു പങ്കുവച്ച ബാല്യകാലം. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൈമാവിൻ ചോട്ടിൽ ഒരുമിച്ചു പങ്കുവച്ച ബാല്യകാലം, ബാല്യകാലം. അത്ര അറിയുള്ളൂ. ഹലോ, അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പോകുമ്പോൾ കണ്ടില്ലേ കുറേ പാടങ്ങൾ, അത് നല്ല പച്ചപ്പിൽ നിന്നിയ പാടായിരുന്നു. ഇപ്പൊക്കെ മൂത്ത് കൊയ്യാനായി. അതൊക്കെ കൊയ്യാന്നല്ല പറയാ, കൊയ്യാനായി, കൊയ്ത്തിനായി, കൊയ്ത്തിൻ്റെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നെല്ല് കതിരായി അത് ഉണങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ ഏറെ എന്നാൽ അടുത്ത മാസം ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആ പാടത്തോടെ പോകുമ്പോൾ അതിൻ്റെ വളർച്ചയും കാര്യമൊക്കെ നമുക്കിങ്ങനെ അറിയാം. കാരണം അത് ഇത് നട്ടെന്നേ നമ്മൾ കാണൽ തുടങ്ങി അതിൽ വരുമ്പോൾ. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ അത് സന്തോഷമുണ്ട്. അതൊക്കെ കാഴ്ച തന്നെയാണ് നമുക്ക്. അതിപ്പോൾ എല്ലായിടത്തും കാണൂല. ഇപ്പോൾ ഒക്കെ ടൗൺ ഏരിയ കൂടെ അല്ലേ യാത്ര. നമ്മൾ ഉള്ളേരിയ കൂടെ പോകുമ്പോൾ ഇങ്ങനത്തെ യാത്ര ഇത് കാണുള്ളൂ. അതൊരു വൈബ് തന്നെയല്ലേ. അപ്പം നമ്മളിവിടെ കിടങ്ങായ പുല്ലൂര് അപ്പോൾ അത് 2-3 സാധനങ്ങൾ അങ്ങോട്ട് വാങ്ങിയിട്ട് പോകാം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ചട്ടിപ്പത്തിരിക്കുള്ള ലെയറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് പിന്നെ ഇതിപ്പോൾ എല്ലാം 8 എണ്ണം റെഡിയാണ്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇത് സെറ്റാക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കാം കേട്ടോ. Follow me. ഇരുട്ട് തന്നെയാണ്, ലൈറ്റിൻ്റെ വരും, വെളിച്ചായ വരുന്നുള്ളൂ. ഞാൻ കൊടുത്തു, സുബയാൻ കൊടുത്തു. എല്ലാ സാധനവും അതാണ് വലിയ പണി. അപ്പോൾ സെറ്റാക്കിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, ഓരോന്നോരോന്ന് വീഡിയോ എടുക്കാൻ നേരമില്ലാത്തതാണ് കേട്ടോ. സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം.
ചട്ടിപ്പത്തിന്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കാണ്ട് ആ ഐറ്റംസ് ഉണ്ടാക്കാനുള്ള പരിപാടി. ഇത് ഒന്ന് വലിഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്ന് ചൂട് വലിഞ്ഞാൽ കട്ട് ചെയ്യുമ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ ലെയറൊന്നും പോരില്ല. മറ്റേ ചൂടോട് കട്ട് ചെയ്താൽ ലെയറാണ് പോരും. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടി വെച്ചാൽ കുറച്ച് ഞങ്ങൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാം കേട്ടോ. കുറച്ചുണ്ടാക്കണുള്ളൂ. കുട്ടികളിപ്പോൾ കുറവാണ്. ഇപ്പോൾ പരീക്ഷ ആയതുകൊണ്ട് കുറേ ആൾക്കാരെല്ലാം പോവാണ്. കുറേ കുട്ടികൾ ക്ലാസ്സില്ല. ഇതൊക്കെ അപ്പോൾ കുറച്ചുണ്ടാക്കി പോകണുള്ളൂ. ഉള്ളതാണ് ചിലവാകും. ഇന്നലെ അതേമാതിരി ഉണ്ടാക്കിയതാണ് ചിലവായി. അതേമാതിരി കുറച്ചുണ്ടാക്കി വേണമെങ്കിൽ അവിടെ ഉണ്ടാക്കും ചെയ്യാം. അവിടെ സ്റ്റോക്ക് ചെയ്ത് കൊണ്ടുപോകാം സാധനം. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. രാവിലെ തിരക്കിട്ട പണിയാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതിന് നേരെ ഒന്ന് വർത്താനം പറയുന്ന സമയമല്ല, അതുകൊണ്ടാണ്. ഇന്നലെ പോയിരുന്ന വൈകുന്നേരത്തെ കുറച്ച് എടുത്തിട്ടുണ്ട്. അതിക്ക് വേറെ ഇന്നലെ എടുക്കാൻ പറ്റിയില്ല, സമയം കിട്ടിയില്ല. ഇന്നലെ വേറെ കുറേ പ്രശ്നങ്ങളായിട്ട്. അപ്പോൾ ഇന്ന് ആയിക്കൂടെ യോജിപ്പിച്ചിട്ട് അന്ന് വീഡിയോ ഉണ്ട് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്താണ്ട് സെറ്റാക്കി ഓരോ പാത്രത്തിലാക്കി വെക്കുക കേട്ടോ. കൊണ്ടാനെ ഓരോ കടയ്ക്കുള്ള കണക്കാക്കിയിട്ട് വെക്കുകയാണ്. അവിടെ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ 8 പീസായിട്ട് കട്ട് ചെയ്താണ്. ഇതിങ്ങനെ വെച്ച് എടുത്ത് കൊടുക്കാൻ ഈ പ്ലേറ്റോട് എടുത്ത് കൊടുത്താൽ മതി. എട്ടെണ്ണം ഉള്ളൂ കേട്ടോ. 8 കടയ്ക്കുള്ളൂ. അതൊക്കെ വണ്ടി വെച്ച് പോവാട്ടോ. ഒരു 9 മണിയായി. അത് സെയിൽ ചെയ്യാണ്ട് അത് കഴിഞ്ഞാൽ എത്തുമ്പോൾ 9:30 ആവുകയാണ്. അപ്പം അവിടെ രണ്ടെണ്ണം കൊടുത്ത് പോന്നു. ഇനി നമുക്ക് ഇവിടെ കൊടുക്കാല്ലേ, മാനൂർ ഹോസ്പിറ്റലിന് ക്യാൻറ്റീനെ കൊടുക്കാല്ലേ, അവിടെ കൊടുത്തിട്ട് നേരെ അപ്പോൾ ഇവിടെ കൊടുത്തിട്ട് വരട്ടോ ഈ കടയിൽ. അപ്പോൾ നമ്മൾ കടയിലെത്തി. കടയിൽ നമ്മൾ അമ്മൂസ് ഇതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്, ഒരു പൊക്കോ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇവിടെ ഇത് വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത് നിന്ന് മുന്നിൽ നിന്നാണ് നിന്ന് വർത്താനം പറഞ്ഞ സമയമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൻ അമർത്തുക, ഓൾ അമർത്തുക, എല്ലാവരും സഹകരിക്കട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.